ഈ കള്ളം രണ്ട് തരത്തിലുണ്ട്. അതായത് നമ്മൾ കള്ളം പറയും, പിന്നെ സത്യസന്ധമായ കള്ളം പറയും. സത്യസന്ധ കള്ളം എന്ന് പറഞ്ഞാൽ മറ്റൊരാര് കേട്ടാലും അത് വിശ്വസിക്കും. എവിടെ പോയി? ഒന്നാമത്തെ വിഷയം. ഇത് Unnikrishnan Potty പങ്കുവച്ചോ, ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളത് വളരെ വലിയ വിഷയമാണ്. ഈ അനിയൻ എങ്ങനെയാണ് മരിച്ചതെന്നുള്ളത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതൊരു വലിയ വിഷയമാണ്. sabarimala എന്ന് പറയുന്നത് നമ്മളെല്ലാവരെ സംബന്ധിച്ചിടത്തോളം കറവ പശുവാണ്. എല്ലാവർക്കും അത് കറവ പശുവാണ്. sabarimala അയ്യപ്പൻ അവിടെ ഉണ്ടോ എന്നുള്ളത് ഒന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അയ്യപ്പനെ അവരടിച്ചു മാറ്റി വേറെ വിഗ്രഹം വല്ലതും അവിടെ വച്ചിട്ടുണ്ടോ അകത്ത്?
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള സംഭവത്തിൽ ദേവസ്വം വിജിലൻസ് കോടതിയിൽ നിർണായകമായ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കോടതി നിർണായകമായ ഉത്തരവ് പുറത്ത് വിട്ടിരിക്കുന്നു. ഇനി അറിയേണ്ടത് ഈ സ്വർണ്ണ തട്ടിപ്പിൽ ആരൊക്കെയാണ് പങ്കാളികളായിട്ടുള്ളത് എന്നാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്ത് വരുന്നതാണ്. Unnikrishnan Potty മാത്രമാണോ ഇതിൽ കണ്ണിയായിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ ഇനി പുറത്ത് വരേണ്ടതുണ്ട്. അതേസമയം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശബരിമലയിലേക്ക് വരും ദിവസം എത്തുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത് ദേവസ്വം ബോർഡിലടക്കം വലിയ രീതിയിലുള്ള അഴിച്ചുപണിക്ക് സാധ്യതയുണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി subhash chandrabose.
രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ട്വിസ്റ്റാണ് ഇപ്പോൾ sabarimala നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഹിന്ദു ഐക്യവേദിയോ കർമ്മസമിതിയോ, sabarimala കർമ്മസമിതിയുണ്ട്. അവർ പ്രധാനമന്ത്രിയെ കണ്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പോൾ കാണുന്നത്. ശബരിമലയിൽ സന്ദർശനത്തിനാണ് വരുന്നത്. സ്വാഭാവികമായിട്ട് സന്ദർശനത്തിന് പ്രധാനമന്ത്രി വരുമ്പോൾ അതിന് വേറെ മാനമുണ്ടായിരിക്കും. ഇന്ത്യൻ പ്രസിഡൻറ്റ് മുർമു വരുന്നുണ്ട്. അവർ ദർശനത്തിന് വരുന്നതാണ്. നേരത്തെ വരുമെന്ന് തീരുമാനിച്ചു, പക്ഷേ ഒന്നുകൂടി വരികയാണ്. ആദ്യമായിട്ട് വരാൻ പോവുകയാണ്. നേരത്തെ വരുമെന്ന് തീരുമാനിച്ച് മാറ്റി വെച്ച് രണ്ടാമത് വരുന്നു. ആ രണ്ട് വിഷയം ദേശീയ തലത്തിൽ ഇതിനൊരു പ്രാധാന്യം വരുന്നുണ്ട്. മൂന്നാമത്തെ വിഷയം, ദേശീയ ദേവസ്വം ബില്ല്, നാഷണൽ ലെവലിൽ ഈ കോപ്പറേറ്റീവ് സഹകരണ ബാങ്കിൻ്റെ ബില്ല് വന്നതുപോലെ സഹകരണ സ്ഥാപനങ്ങളുടെ ബില്ല് വന്നതുപോലെ ദേശീയ ദേവസ്വം ബില്ലിൻ്റെ ഒരു ചർച്ച രാജ്യത്ത് സജീവമായി വരുന്നുണ്ട്. അത് ചിലപ്പോൾ നടന്നേക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ദേശീയ പശ്ചാത്തലം. ഇനി ശബരിമലയിലോട്ട് പോയി കഴിഞ്ഞാൽ 2019 ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന, അതും sabarimala പോലെ, sabarimala പോട്ടെ, നമ്മുടെ കാവായാൽ പോലും, ഒരു ചെറിയ കാവെടുത്താൽ പോലും ക്ഷേത്രത്തിലിരിക്കുന്ന ഒരു വസ്തു മറ്റൊരാൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടത് ഒരുപാട് പേര് അറിഞ്ഞെടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഒന്ന്, ഭക്തജനങ്ങളറിയും, അവിടെ ഇന്നലെ ഇരുന്നത് കാണാനില്ല.
പിന്നെ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, പോറ്റിയുണ്ട്, മേൽശാന്തിയുണ്ട്, കീഴ്ശാന്തിയുണ്ട്, പരികർമ്മിയുണ്ട്, ഒരുപാട് സംവിധാനങ്ങളുണ്ട് sabarimala. അതുകൊണ്ട് sabarimala ആരും കാണാതെ ഇത് എടുത്തുകൊണ്ടുപോകാൻ പറ്റില്ല. ഒന്നാമത്തെ വിഷയം. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കത്ത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ കത്ത് കൊടുത്തപ്പോൾ തന്നെ ദേവസ്വം കമ്മീഷണറുണ്ട്, തിരുവാഭരണ കമ്മീഷണറുണ്ട്, Devaswom board പ്രസിഡൻ്റുണ്ട്, ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ദേവസ്വം ബോർഡിന് വലിയ സംവിധാനമാണ്. ദേവസ്വം ബോർഡിന് തന്നെ കോടതി ബെഞ്ച്, ഹൈക്കോടതി ബെഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും വലിയ സംവിധാനങ്ങളുള്ള സ്ഥലത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെ മാത്രമായി ഇതെടുത്തുകൊണ്ട് പോകാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഇത് കൊണ്ടുപോയി ഇതിൻ്റെ സംവിധാനങ്ങൾ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് എല്ലാവരും വിചാരിച്ചു കാണും. രണ്ടാമത്, ഈ ദ്വാരപാലക ഇതിനോട് ചേർന്നിരിക്കുന്ന പാളികളിലിരിക്കുന്ന ആളുകൾ ഈ സൈഡ് ബാക്ക് സൈഡ് വെച്ച് നിൽക്കുന്ന, തട്ടി തട്ടി നിൽക്കുന്ന സ്ഥലത്തെ ചെമ്പാണ്, ഈ സ്വർണ്ണമാണ് മങ്ങിയെന്ന് പറയപ്പെടുന്നത്. അതിൻ്റെ പേരിലാണ് എടുത്തുകൊണ്ട് പോയത്. എന്തായാലും അവിടെ കൊണ്ടുപോയതിന് ശേഷം ഒരു 900 ഗ്രാം അവിടെ കൊണ്ടു ചെന്നപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിലും ഇതിനകത്ത് സത്യസന്ധമായ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ട്. ഈ കള്ളം രണ്ട് തരത്തിലുണ്ട്. അതായത് നമ്മൾ കള്ളം പറയും, പിന്നെ സത്യസന്ധമായ കള്ളം പറയും. സത്യസന്ധ കള്ളം എന്ന് പറഞ്ഞാൽ മറ്റൊരാര് കേട്ടാലും അത് വിശ്വസിക്കും, ഓ കറക്റ്റാണെന്നോ, പിന്നെ അതിനകത്ത് കള്ളമില്ലാന്ന് തോന്നും. അങ്ങനെ ഒരു കള്ളം പറച്ചിലുണ്ട്. അങ്ങനെ ഒരു കള്ളം സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞു. അവർ ആദ്യം ഇത് പണിഞ്ഞവരാണ്. Vijay Mallya ഒരു 40 കിലോളം 39 പോയിൻറ്റ് സംതിങ് കിലോ സ്വർണം കൊടുത്തതാണ്. അപ്പോൾ ഇത് പണിത് അവർക്കറിയാം, ഇത് സ്വർണം കോട്ടിംഗ് അല്ല, ക്ലൗഡിങ് നടത്തി, രണ്ടും രണ്ടാണ്. സ്വർണം കോട്ടിങ് വേറെ, ക്ലൗഡിങ് വേറെ. അപ്പം കുറച്ചുകൂടി ഉറപ്പുള്ളതും കുറച്ചുകൂടി മേന്മയുള്ളതാണ് ക്ലൗഡിങ് എന്ന് പറയുന്നത്. കുറച്ചുകൂടി മേഘം എന്നുള്ള അർത്ഥത്തിലാണല്ലോ വരുന്നത്, അപ്പോൾ കുറച്ചുകൂടി കട്ടിങ് ഉള്ളതാണ്. മറ്റേത് വെറുതെ പൂശി വിട്ടുന്നതാണ്. അപ്പോൾ ഇത് അവിടെ സ്മാർട്ട് ക്രിയേഷൻ നടത്തിയപ്പോൾ രണ്ടാമത് അവർക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞുവെന്നും ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടു എന്നാണ് അവർ ചാനലുകളോടെല്ലാം പറഞ്ഞ മാധ്യമങ്ങൾ. എന്നാൽ അവർ രണ്ടാമത് ഇപ്പോൾ വിജിലൻസ് കമ്മീഷൻ്റെ അന്വേഷണം വന്നപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് അവിടെ തന്നെയാണിത് ചെയ്തത്, പക്ഷേ വെളിയിൽ നിന്നുള്ള ആളുകളെ എക്സ്പെർട്ടൈസ് കൂടി എടുത്തുകൊണ്ട് അവിടെ ചെയ്തു. അതിൽ 900 ഗ്രാമിനോളം വരുന്ന സ്വർണം മാറ്റി അതിലൊരു 400-450 ഗ്രാം സ്വർണ്ണമേ വീണ്ടും പൂശാൻ വേണ്ടി വന്നുള്ളൂ. ബാക്കി 400-450 ഗ്രാം സ്വർണം ആരെ കയ്യിൽ കൊടുത്തു വിട്ടു? നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അതെവിടെ എത്തിയുമില്ല, അമ്പലത്തിൻ്റെ ദേവസ്വത്തിൻ്റെ അടുത്ത് എത്തിയുമില്ല. അപ്പോൾ ഒരു 450 ഗ്രാം എന്ന് പറഞ്ഞാൽ 8 ഗ്രാമാണല്ലോ ഒരു പവനെന്ന് പറഞ്ഞാൽ. അപ്പം അതിനെ എത്ര ഡിവൈഡ് ചെയ്തുകൊണ്ടാൽ മതി. അപ്പോൾ ഇത്രയും സ്വർണം എവിടെ പോയി? ഒന്നാമത്തെ വിഷയം. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കുവച്ചോ, ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളത് വളരെ വലിയ വിഷയമാണ്. അതുപോലെ ഗുരുതരമായൊരു ആരോപണം ഇന്നിപ്പോൾ വന്നിട്ടുള്ളത് രുദ്രാക്ഷവും ദണ്ടും അവിടെ നിന്ന് പുറത്ത് കൊണ്ടുപോയി സ്വർണം പൂശിയത് പത്മകുമാർ, Devaswom board പത്മകുമാറിൻ്റെ മകൻ ആണെന്നാണ്. അതും വലിയൊരു വിഷയമാണ്, ചെറിയ വിഷയമല്ല. പത്മകുമാർ ഇപ്പോൾ ഒന്നും അറിയാത്ത കണക്ക് എനിക്ക് നല്ല പരിചയമുള്ളൊരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, കോന്നി പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. വളരെ സൗമ്യനാണ്, CPM-ൻ്റെ നല്ല മുഖമാണ്. പക്ഷേ ആരായാലും ശർക്കര കുടത്തിൽ കൈയിട്ടാൽ അല്ലെങ്കിൽ കാശ് കിട്ടുന്ന കാര്യത്തിൽ അത്ര മെച്ചമായിരിക്കണമെന്നില്ലല്ലോ, മനുഷ്യരാണല്ലോ, ഏത് സമയത്തും അവർ തെറ്റൊക്കെ ചെയ്യാമല്ലോ. എന്തായാലും അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റി പോറ്റി നന്നായിട്ട് അടിച്ചു മാറ്റിയിരിക്കുന്നു. അദ്ദേഹം ഈ എല്ലാവരും കൂടി പോറ്റി പോറ്റി എന്ന് വിളിക്കുമ്പോൾ ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ഇയാൾ അവിടുത്തെ പോറ്റിയാണെന്നാണ്. അവിടുത്തെ പോറ്റിയല്ല പുള്ളി.
പുള്ളിക്ക് അമ്പലത്തിൽ കയറാൻ പോലും പറ്റത്തില്ല. പുള്ളിക്ക് തിടപ്പള്ളിയിൽ നിൽക്കാം, പായസം ചൂടാക്കാം. പരികർമ്മിയാണ്. പരികർമ്മി എന്ന് പറഞ്ഞാൽ പോറ്റിയല്ല, പേരിൽ Unnikrishnan Potty ഉണ്ടായാലും പരികർമ്മി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ജോലിയാണ്. അപ്പോൾ ആ ചെറിയ ജോലി ചെയ്യുന്ന ആൾ വളരെ വലിയ രീതിയിലാണ് ആളുകളെയും വ്യവസായികളെയൊക്കെ സ്വാധീനിച്ച്, ജയറാമിനെയൊക്കെ സ്വാധീനിച്ച്. കാരണം ഇത് ഇവർ ഈ ക്യൂവിലൊക്കെ നിന്ന് ഈ ആളുകളൊക്കെ വന്ന് ക്യൂവിലൊക്കെ നിൽക്കുമ്പോൾ അവരെ കയ്യും കാഴിയും കണ്ണുമൊക്കെ കാണിച്ച് ഒരു ഹോട്ട് ലൈൻ ബന്ധമൊക്കെ വെച്ച് പിന്നെ അവരെ കയറ്റിവിടും. കയറ്റിയൊക്കെ വിടുമ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ പരിചയമൊക്കെ വെച്ച് പിന്നെ അവിടെ എല്ലാവരും കണ്ണടയ്ക്കും. ഒരു അമ്പലമൊക്കെ ആകുമ്പോൾ പലരും അത് കണ്ണടയ്ക്കും. അങ്ങനെയൊക്കെ പോയി ആണ് ഇയാൾ അവിടെ വലിയ ചാമ്പ്യനായി വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് വേറൊരു കഥ, ആരും ചർച്ച ചെയ്യാത്തൊരു കഥ ഇതിനകത്ത് കിടപ്പുണ്ട്. മൂവാറ്റുപുഴയിലുള്ളൊരു വ്യവസായിയുടെ സഹോദരൻ വഴി കോവിഡ് കാലത്ത് 35 ലക്ഷം രൂപ ഈ കൊടുക്കുകയും ഈ വിഗ്രഹം അവരെ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു, ഈ പാളി. അപ്പോഴുള്ള തമാശ എന്ന് പറഞ്ഞാൽ അതിനുശേഷം കോവിഡ് കാലത്ത് ദുരൂഹമായ സാഹചര്യത്തിൽ ആര് മരിച്ചുപോയി? ഈ അനിയൻ. അനിയൻ എങ്ങനെയാണ് മരിച്ചതെന്നുള്ളത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതൊരു വലിയ വിഷയമാണ്, ആരും അങ്ങനെ ചർച്ച ചെയ്യാതെ പോകുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അതിസങ്കീർണമായൊരു വിഷയമാണ്. ജസ്റ്റിസ് KT ശങ്കരനെ അമിക്കസ് ക്യൂറിയായിട്ട് ഹൈക്കോടതി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കേരള സർക്കാർ രാമചന്ദ്രൻ നായർ കമ്മീഷനെ വച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹൈക്കോടതി വെച്ചിട്ടുണ്ട്. വെങ്കടേഷ് IPSനെ വെച്ചുകൊണ്ട് വച്ചിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം വച്ചു ഒക്കെ ചെയ്യുമ്പോഴും 1950-ൽ sabarimala ക്ഷേത്രം തീവച്ചു, അവിടെ നശിപ്പിച്ചു അതിനെ. 51-ലാണത് പുനഃസ്ഥാപിച്ചത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും 90-കളിലാണെന്ന് തോന്നുന്നു കുറേ വൈദ്യുത ഉപകരണങ്ങളും കുറച്ച് ആഭരണമൊക്കെ അവിടെ നിന്ന് മോഷണം പോയി. അപ്പോൾ ഇങ്ങനെ നിശ്ചിത ഇടവേളകൾ കൊണ്ട് 50 വർഷം 25 വർഷം കൂടുമ്പോൾ ശബരിമലയിൽ ഈ ഒരു അടിച്ചുമാറ്റൽ പരിപാടി നടന്നുകൊണ്ട് 1250ഓളം ക്ഷേത്രങ്ങൾ കേരളത്തിൽ ജീവിക്കുന്നത് ശബരിമലയെ കൊണ്ടാണ്. അതിലൊരു 250 ക്ഷേത്രങ്ങൾക്കാണ് സ്വന്തമായി വരുമാനമുള്ളത്. ബാക്കി 1000 ക്ഷേത്രങ്ങളിലും പടച്ചോറ് കഴിച്ചും പായസം കഴിച്ചുമൊക്കെയാണ് പാവങ്ങൾ പോറ്റിമാരും നമ്പൂരിമാരും തിരുമേനിമാരും ഒക്കെ ജീവിക്കുന്നത്. അടിച്ചതള്ളി കാര്യമൊക്കെ ഉണ്ടല്ലോ. അവർക്ക് ഒരു എന്തെങ്കിലും ചെറിയ സഹായം കിട്ടുന്നത് ഈ ഇതിൻ്റെ പൈസ കൊണ്ടാണ്. 460 കിലോ സ്വർണമാണ് റിസർവ് ബാങ്കിൽ വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ സമഗ്രമായ ഒരു പരിപാടി കേരളത്തിൽ ആവശ്യമുണ്ട്. ഇത് ഹിന്ദു സമൂഹം, ഞാൻ ഹിന്ദുത്വം പറയുന്നതോ അല്ലെങ്കിൽ മതം പറയുന്നതൊന്നുമല്ല, ഹിന്ദു സമൂഹം വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. NSSും SNDP ഒക്കെ 4 വോട്ട് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്നോ തൻ്റെ മക്കൾക്കോ തനിക്കോ കുടുംബത്തിനോ മരുമക്കൾക്കോ ആർക്കെങ്കിലും കിട്ടുമോ നോക്കി വിശ്വാസത്തിൻ്റെ ബലി കൊടുക്കാതെ വളരെ കൃത്യമായി മന്നത്ത് പത്മനാഭൻ ഉണ്ടാക്കിയിട്ടുള്ള, ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടാക്കിയിട്ടുള്ള, ചട്ടമ്പിസ്വാമികൾ നേതൃത്വം നൽകിയിട്ടുള്ള വലിയ വലിയ പ്രസ്ഥാനങ്ങളാണിതൊക്കെ, ഈ NSSും SNDPയൊക്കെ. അവരതിലേക്ക് ഉണരണം, ഹിന്ദു സമാജം അതിലേക്ക് വരണം. അത് കേവലം ഹിന്ദു ഐക്യവേദിയുടെയോ അല്ലെങ്കിൽ ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ ഒരു സമരവും അല്ലെങ്കിൽ കുറച്ച് അതിലല്ല ഇത് പോകേണ്ടത്. ഇതങ്ങനെ പോയാൽ അത് രാഷ്ട്രീയമാവും. സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയത്തിനപ്പുറം ഇത് വളരെ ഗൗരവമായി കേരളത്തിലെ ഹിന്ദു സമാജം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. മലബാർ ദേവസ്വം പിന്നെ തിരുവിതാംകൂർ ദേവസ്വം, കൂടൽമാണിക്യ ദേവസ്വം, ഗുരുവായൂർ ദേവസ്വം, ഇങ്ങനെ പല പല ദേവസ്വങ്ങൾ, കോടാനുകോടി സ്വത്ത്. പമ്പ DB കോളേജിലാണെങ്കിൽ പിന്നെ ദേവസ്വത്തിൻ്റെ കോളേജാണ്, ഏക്കർ കണക്കിന് ഭൂമിയാണ് അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ ഏക്കറാണ്. അപ്പോൾ ഇത് വലിയ ദേവസ്ഥാനത്തിൻ്റെ, ദേവൻ്റെ സ്വത്തും ദേവിയുടെ സ്വത്തും എന്ന് പറഞ്ഞാൽ വലിയ സ്വത്തുക്കളുണ്ട്. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ച് അതിശക്തമായ വിപുലമായ ഒരു ചർച്ച കേരള സമൂഹത്തിൽ കൊണ്ടുവരണം. അതിന് സുപ്രീം കോടതിയെങ്കിൽ സുപ്രീം കോടതി, ഹൈക്കോടതി ഹൈക്കോടതി, അല്ലെ ഇനി വേറെ ഏജൻസികൾ ആരായാലും അതിനുള്ള ചർച്ചയാണ് രാജ്യത്ത് വേണ്ടത്, സമൂഹത്തിൽ വേണ്ടത്. കാരണം sabarimala എന്ന് പറയുന്നത് നമ്മളെല്ലാവരെ സംബന്ധിച്ചിടത്തോളം കറവ പശുവാണ്. എല്ലാവർക്കും അത് കറവ പശുവാണ്. കാരണം സീസണാകുമ്പോൾ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ കറവ പശുവാണ്. അവിടുത്തെ 1.5 കോടി തേങ്ങ അവിടെ പോകും. അപ്പോൾ തേങ്ങ കച്ചവടക്കാരനത് കറവ പശുവാണ്. പിന്നെ വെളിച്ചെണ്ണ പോകും, നെയ്യ് പോകും, കർപ്പൂരം പോകും, കോടിക്കണക്കിന് രൂപയുടെ കറവ പശുവാണ്. സർക്കാരിന് ഒരുപാട് പൈസ കിട്ടും. Devaswom board മെമ്പർമാർക്ക് 2-3 ലക്ഷം രൂപ ശമ്പളത്തിൻ്റെ കറവ പശുവാണ്. വലിയ കറവ പശുവാണ്. പക്ഷേ അകിടിൽ നിന്ന് രക്തം വരുന്ന രീതിയിലാണ് കറക്കുന്നത്. sabarimala അയ്യപ്പൻ അവിടെ ഉണ്ടോ എന്നുള്ളത് ഒന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അയ്യപ്പനെ അവരടിച്ചു മാറ്റി വേറെ വിഗ്രഹം വല്ലതും അവിടെ വച്ചിട്ടുണ്ടോ അകത്ത്? കാരണം എല്ലാവരും ഇതിനെ ബന്ധുവാണ്. തന്ത്രി പറയുന്നു നേരത്തെ അവിടെ നിന്ന് എടുത്തിട്ട് പോയിട്ടുള്ള കുറച്ച് ഒരു ഭാഗം, എന്താ അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, എന്തോ ഒരു വിഗ്രഹം പോലെ തന്നെ ഒരു ഭാഗം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വച്ചിരിക്കുകയാണ്, അത് നശിപ്പിച്ചുകൂടാന്ന് പറയും. എന്താണ് ഇതെല്ലാം കേൾക്കുന്നത്? അപ്പോൾ തന്ത്രിയാകട്ടെ, കുടുംബക്കാരാകട്ടെ, പന്തളത്തുകാരാകട്ടെ, പിന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരാകട്ടെ, മന്ത്രിമാരാകട്ടെ, ദേവസ്വം കമ്മീഷണർമാരാകട്ടെ, തിരുവാഭരണ കമ്മീഷണർമാരാകട്ടെ, എല്ലാവരും ഉത്തരം പറയേണ്ടുന്നതാണ്. അത്രയും സമഗ്രമായ ഒരു അന്വേഷണം നടക്കുമോ എന്നറിയില്ല. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രമായി ചുരുങ്ങുമോ എന്നൊരു ഭയമുണ്ട് കേരളമായി. അതുകൊണ്ട് വളരെ ഗുരുതരമായ ഗൗരവതരമായ ഒരു അന്വേഷണം നടക്കണം. ഒരു 400-450 ഗ്രാം സ്വർണം മോഷണം പോയി അല്ലെങ്കിൽ അടിച്ചു മാറ്റി എന്നുള്ള ഇതിലേക്ക് കേസ് താഴരുത്. സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. അത് ശബരിമലയ്ക്ക് വേണ്ടിയിട്ടല്ല, കേരളത്തിലെ 1250ഓളം വരുന്ന ക്ഷേത്രങ്ങൾക്കും തിരുവിതാംകൂറിലുള്ള ബാക്കിയുള്ള കേരളത്തിലാകെയുള്ള ക്ഷേത്രങ്ങളുടെയും സ്വത്ത് സംരക്ഷിക്കുവാനും ഒരു സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമാജത്തിൻ്റെ, സമുദായം എന്ന് ഞാൻ പറയും, ഒരു സമാജത്തിൻ്റെ അന്തസ്സ് തിരിച്ചു പിടിക്കുന്ന ഒരു പ്രവർത്തനമാണ് വേണ്ടത്. അതിനാര് നേതൃത്വം കൊടുക്കുമെന്നുള്ളത് വലിയ വിഷയമാണ്. കാലം അത് ആരിലെങ്കിലും നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്യട്ടെ.